രാമശ്ശേരി എന്ന കുഞ്ഞു ഗ്രാമത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ രാമശ്ശേരി എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുക രാമശ്ശേരി ഇഡ്ഡലി തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കുന്നത് പാലക്കാട് ചന്ദ്രനഗറിൽ നിന്നാണ്. ഈ സർവീസ് റോഡിലൂടെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കൂട്ടുപാത ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഓവർ ബ്രിഡ്ജിൻ്റെ താഴത്തൂടെയുള്ള ഈ റൂട്ടിലൂടെയാണ് പോകേണ്ടത്. ഇത് പാലക്കാട് ടു പൊള്ളാച്ചി റൂട്ടാണ് കേട്ടോ. ഈ റൂട്ടിലൂടെ പലതവണ പോയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ, പക്ഷേ രാമശ്ശേരിയിൽ ഇതുവരെ പോയിട്ടില്ല. നിരവധി ആൾക്കാർ ഇവിടെ രാമശ്ശേരി ഇഡ്ഡലി ആ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറേ യൂട്യൂബ് വ്ളോഗർമാർ, അതുപോലെ തന്നെ കുറേ സെലിബ്രിറ്റീസൊക്കെ അവിടെ പോയതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ അതുപോലെ ഭക്ഷണത്തിൻ്റെ പേരിൽ ഫേമസ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളെടുത്താൽ അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ രാമശ്ശേരി. വളരെ പണ്ടുകാലം മുതലുള്ള രുചി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോരാൻ അവരിന്നും നന്നായി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തട്ടുപയോഗിച്ചിട്ടല്ല അവരുണ്ടാക്കുന്നത്. മൺപാത്രത്തിൽ തുണിയൊക്കെ വിരിച്ചിട്ട് അതിലിങ്ങനെ ദോശ പോലെ ചെറുതായി പരത്തിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ റൂട്ടിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് നിറച്ച് മരങ്ങളുണ്ട്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ തണൽ മരങ്ങൾ പോലെ നിറയെ മരങ്ങളുണ്ട്. ഒട്ടുമിക്ക മരങ്ങളിങ്ങനെ ആർട്ട് ഷേപ്പ് പോലെയൊക്കെ നിൽക്കുന്നത്.
ഇപ്പം നമ്മളത് കുന്നാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ എലപ്പുള്ളി ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നേരിട്ട് നമ്മൾ ഈ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററിന് മുകളിലുണ്ടാകും രാമശ്ശേരിക്ക്. ഈ കുന്നാച്ചി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററോളം ഉണ്ടാകും. അപ്പോൾ ഗ്രാമപ്രദേശത്തിന്റെ ഉള്ളിലേക്കുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വലിയ വാഹനങ്ങളൊക്കെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഗ്രാമത്തിന്റെ രാമശ്ശേരി ഗ്രാമത്തിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ കയറ്റമാണ്. ഇനി ഈ കയറ്റം ഇങ്ങനെ കുറച്ച് നല്ല കുത്തനെയുള്ള കയറ്റമല്ല, പക്ഷെ ഒരു ചെറിയ കയറ്റം. ഈ റൂട്ടിൽ ബസ് സർവീസൊക്കെ ഉണ്ട്, പക്ഷേ എപ്പോഴും ഉണ്ടാവില്ല, നിശ്ചിത സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ നിരവധി കുടുംബങ്ങൾ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഈ വീട് തന്നെ ചെറിയ ചെറിയ ഹോട്ടലുകൾ പോലെയൊക്കെ കുറേ സ്ഥലങ്ങളിൽ ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കടകളിലേക്കും മറ്റുമൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ കടകളൊക്കെ ഇഡ്ഡലി കടകളാണ്. പക്ഷെ രാവിലെ നേരത്തെ ആയതുകൊണ്ട് അതൊക്കെ തുറക്കുന്നതേ ഉള്ളൂ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്, ഒരു ഭഗവതി ക്ഷേത്രമാണ്. വലിയ തിരക്കോ ബഹളങ്ങളോ അങ്ങനെയൊന്നുമില്ല, നല്ല ശാന്തമായൊരു അന്തരീക്ഷം പോലെ ഉണ്ടായിരുന്നു. അമ്പലത്തിനുള്ളിലൊന്നും കയറി തൊഴുതിയില്ല, പുറത്തുനിന്ന് മാത്രം തൊഴുതിയത്. അമ്പലത്തിലേക്ക് കയറുന്നതിന്റെ ഒരു സൈഡിൽ ഫുൾ നിറയെ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പൂച്ചെടികളുണ്ട്. അതുപോലെ തുളസി, അങ്ങനത്തെ കുറേ ചെടികൾ അവരിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിന്റെ ഇടതുവശത്ത് കാണുന്നതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഭാഗ്യലക്ഷ്മി അമ്മയുടെ ശ്രീ സരസ്വതി അമ്മൻ ടീ സ്റ്റാള്. ഈ ഇഡ്ഡലിക്കട വളരെ ഫേമസ് ആണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഉരുളിയിലെ ഗ്ലാസ് ജാറിൽ പൂവൊക്കെ വെച്ചത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. പിന്നെ പണ്ടത്തെ മോഡൽ ഒരു വീട് പോലെയാണ് നമുക്ക് തോന്നിയത്. പെട്ടെന്ന് ഹോട്ടലാണെന്നൊന്നും അങ്ങനെ തോന്നില്ല. 5-6 ടേബിളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ടേബിളുകളിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഭക്ഷണമൊക്കെ വന്നു. ഇവിടെ ഇഡ്ഡലിയുടെ ഒപ്പം ചട്നി, ചമ്മന്തി, സാമ്പാർ, അതുപോലെ ഇവിടുത്തെ ഏറ്റവും ഫേമസാണ് ഇഡ്ഡലിയുടെ പൊടി. അപ്പോൾ ഇഡ്ഡലി പൊടിയിൽ നമുക്ക് എണ്ണ വേണമെങ്കിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ രാമശ്ശേരിയുടെ ഇഡ്ഡലിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഇഡ്ഡലിയുടെ പോലൊരു ഷേപ്പായിരിക്കില്ല, ഇഡ്ഡലിയല്ല ദോശയല്ല എന്നുള്ളൊരു ഇടത്തരം പരുവത്തിലായിരിക്കും ഉണ്ടാവുക. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ഇഡ്ഡലി ഏകദേശം 2-3 ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കുന്നൊക്കെയാണ് പറയണത്. ഇവരുടെ ഈ സംരംഭത്തിന് നിരവധി പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2021 കേരള ഫോക്ലോർ അക്കാദമിയുടെ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല 23-ൽ മികച്ച സംരംഭത്തിനുള്ള പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി സെലിബ്രിറ്റീസൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് അവരുടെ ഒപ്പെടുത്ത ഫോട്ടോസൊക്കെ അവരവിടെ ചുമരിലൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തൊരു യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.